ഓം ശാന്തി. വിനാശത്തിനു മുൻപ് എവറെഡിയായി ഞാൻ സമാനവും സമ്പന്നവുമാകുന്നു. സെക്കൻഡിൽ ദേഹത്തിൽ നിന്നും വേറിട്ട് ആത്മിക സ്വരൂപത്തിൽ സ്ഥിതമാകുന്നു. ദേഹത്തിൻ്റെയും ദേഹത്തിൻ്റെ സംബന്ധത്തിൻ്റെയും വൈഭവങ്ങളുടെയും ആകർഷണങ്ങളിൽ നിന്ന് മുക്തമായിരിക്കുന്നു. യാതൊരു ബന്ധനവുമില്ല, അല്പം പോലും മോഹമില്ല. നിർമോഹിയായിരിക്കുന്നു. നിർവികൽപ്പം സ്ഥിതിയിലിരിക്കുന്നു. നിർവ്യർത്ഥ സങ്കല്പമുണ്ടാക്കുന്നു. ഞാൻ തീർത്തും സ്വതന്ത്രമാണ്. വേറിട്ട സ്ഥിതിയിൽ പ്രവൃത്തിയുടെ ബന്ധനത്തിൽ നിന്നും വേറിട്ട് ലൗകിക അലൗകിക പ്രവൃത്തിയിലിരുന്ന് സർവരിൽ നിന്നും വേറിട്ട് ഞാൻ ബാബയുടെ സ്നേഹിയാകുന്നു. എത്രയും നിർമോഹിയാണോ അത്രയും ബാബയുടെ സ്നേഹിയുമാകുന്നു. ബുദ്ധിയോഗം നിരന്തരം ഒരു ബാബയോട് ചേർത്തിരിക്കുന്നു. നിരന്തരം ബാബയുടെ കൂടെയുള്ള അനുഭവം ചെയ്യുന്നു. സദാ ബാബയുടെ കൂടെ ഇരിക്കുന്നതിലൂടെ ബാപ് സമാനം സമ്പന്ന സ്ഥിതിയുടെ അനുഭവമുണ്ടാകുന്നു.
ഓരോ നിമിഷവും അന്തിമ നിമിഷമാണെന്ന് മനസ്സിലാക്കി സദാ എവറെഡി നഷ്ടോമോഹ ഉപരാമസ്ഥിതിയിലിരിക്കുന്നു. ബാബയുടെ കൂടെ വീട്ടിലേക്ക് പോകാൻ തയ്യാറാകുന്നു. ഇപ്പോൾ ഇപ്പോൾ ഓർഡർ കിട്ടുകയാണെങ്കിലും എവറെഡി. വിസിൽ വന്നു, ഞാൻ പോയി. ഇതാണ് എവറെഡി സ്ഥിതി. ഞാൻ ഹൃദയം കൊണ്ട് ബാപ്പുദാദയോട് സംബന്ധം യോജിപ്പിക്കുന്നു. ഞാൻ സാധാരണ രൂപത്തിൽ വന്നിരിക്കുന്ന ബാബയെ തിരിച്ചറിഞ്ഞു. എൻ്റെ ബാബ എന്നെ അംഗീകരിച്ചു. ഈ തിരിച്ചറിവാണ് എൻ്റെ വിശേഷത, എൻ്റെ ഭാഗ്യം. ഞാൻ എന്താണോ ബാബയിൽ നിന്നും നേടേണ്ടത് അത് നേടിക്കഴിഞ്ഞു. അനേക ആത്മീയ ഖജനാവുകളുടെ ബാലകനിൽ നിന്നും യജമാനനായി മാറി. ഞാൻ സമയത്തിൻ്റെ സമീപതയെ കണ്ട് സൂക്ഷ്മ വിശാല ബുദ്ധിയോടെ അവനവനെ തന്നെ പരിശോധിക്കുന്നു. സദാ എൻ്റെ ആത്മീയ ദൃഷ്ടി സ്വാഭാവികമായിട്ടുണ്ടോ? ആർക്കൊക്കെ ശുഭഭാവനയും ശുഭകാമനയും നൽകി? സമ്പാദ്യ ശേഖരണത്തിൻ്റെ കണക്ക് എത്രയായിരുന്നു? ഇതെല്ലാം ഞാൻ ചെക്ക് ചെയ്യുന്നു. ബാപ്പുദാദ ആഗ്രഹിക്കുന്നു ഓരോ കുട്ടിയും സമ്പന്നമാകണം, സമാനമാകണം.
സേവനം ചെയ്യുന്നു എന്നാൽ ഉപരാമമായിരിക്കണം. സേവയിൽ ഞാൻ പരിധിയില്ലാത്ത മനോവൃത്തി വയ്ക്കുന്നു. ബാബ ആഗ്രഹിക്കുന്നു ഞാൻ എവറെഡിയായി മാറണം. സമയത്തിൻ്റെ സമീപത അനുസരിച്ച് വളരെ കാലത്തെ സമ്പാദ്യം ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. അതിനാൽ ഞാൻ വളരെ കാലത്തെ ശ്രദ്ധ വയ്ക്കുന്നു. ബാപ്പ് ദാദയുടെ സ്നേഹത്തിനു പകരമായി ഞാൻ സ്വയം ടേൺ ചെയ്യുന്നു. ഞാൻ മുക്തിദാതാവിൻ്റെ കുട്ടി, മാസ്റ്റർ മുക്തിദാതാവാണ്. ഞാൻ എന്നെ മുക്തമാക്കുന്നു. അപ്പോൾ സർവാത്മാക്കൾക്കും മുക്തിയുടെ കവാടം തുറന്നു കിട്ടും. കവാടത്തിൻ്റെ താക്കോലാണ് പരിധിയില്ലാത്ത വൈരാഗ്യം. ഞാൻ നിർമോഹിയും സ്നേഹിയുമാകുന്നു. സങ്കല്പത്തിലും വാക്കിലും സേവനത്തിലും സംബന്ധ സമ്പർക്കത്തിലും എല്ലാവരിലും ബ്രഹ്മബാബയ്ക്ക് സമാനമാകാനുള്ള പുരുഷാർത്ഥം ചെയ്യുന്നു. എൻ്റെ ദുർബലതകളും കുറവുകളും ഞാൻ ബാബയ്ക്ക് സമർപ്പിക്കുന്നു. ദൃഢതയുടെ താക്കോൽ കൊണ്ട് സഫലത പ്രാപിക്കുന്നു. സമയം വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. അതിനാൽ ഞാൻ തീവ്ര പുരുഷാർത്ഥം ചെയ്യുകയാണ്. അമൃതവേളയിൽ അമർ ഭവ എന്ന വരദാനം ഓർമ്മിക്കുന്നു. എവറഡിയുടെ പാഠം പഠിക്കുന്നു. എപ്പോഴും ഹൃദയത്തിൽ ഈ ധ്വനി മുഴങ്ങുന്നു: സമ്പന്നമാകണം, സമാനമാകണം. ബാബ വരദാനം നൽകിയിരിക്കുന്നു. സാക്ഷി ദൃഷ്ടയായി ഭവിക്കട്ടെ.
ഞാൻ വിശ്വമംഗളകാരിയുടെ ഉയർന്ന സ്ഥിതിയിൽ സ്ഥിതി ചെയ്ത് വിനാശലീലയെ കാണുന്നു. ദേഹത്തിൻ്റെ സർവ ആകർഷണങ്ങളും സംബന്ധം, പദാർത്ഥം, സംസ്കാരം, പ്രകൃതിയുടെ ഇളക്കത്തിൻ്റെ ആകർഷണം സമാപ്തമാക്കുന്നു. സാക്ഷി ദ്രഷ്ടാവായി ഉയർന്ന സ്ഥിതിയിൽ ശാന്തിയുടെയും ശക്തിയുടെയും കിരണങ്ങൾ സർവ ആത്മാക്കളുടെ പ്രതി നൽകാൻ സാധിക്കുന്നു. ബലവാനാകൂ എങ്കിൽ മായയുടെ ശക്തി സമാപ്തമായിക്കോളും. ഓം ശാന്തി.